അങ്ങനെ ഓണക്കാലത്ത് നമുക്ക് 2 ഗഡു ക്ഷേമ പെൻഷനുകൾ അക്കൗണ്ടിലേക്ക് കൈകളിലേക്കെല്ലാം എത്തിയിരുന്നു. 3200 രൂപയോളം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓണം കഴിഞ്ഞ ശേഷം വലിയ മാറ്റങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ നടപ്പിലാക്കുന്നതായിട്ടുള്ള സൂചനകൾ വന്നിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആശ്വാസം തരുന്ന കുറച്ച് അറിയിപ്പുകൾ. കാരണം വളരെ വൈകാതെ നമ്മളുടെ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്, പഞ്ചായത്ത് ഇലക്ഷൻ എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി വിവിധ ആനുകൂല്യങ്ങൾ അത് കുടിശ്ശികയായിരുന്നു ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, ഒട്ടനവധി ആനുകൂല്യങ്ങളുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടുമിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ പ്രധാനപ്പെട്ട, അതായത് 63 ലക്ഷം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനിൽ വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടപ്പിലാക്കിയേക്കുമെന്ന് ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. നിലവിൽ ഔദ്യോഗിക സ്ഥിരീകരണമല്ല, എങ്കിലും ശ്രദ്ധിക്കുക. 1700 രൂപയിലേക്കോ അല്ലെങ്കിൽ 1800 രൂപയിലേക്കോ ഒരു വർധനവായിരിക്കും ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഈ ഒരു മാറ്റം ചിലപ്പോൾ നടപ്പിലാക്കുമെന്നാണ് അറിയിപ്പ് വരുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ സംസ്ഥാന ബജറ്റിലാണ് നടത്തേണ്ടത്. എന്നാൽ അതിന് ഇടയ്ക്കും ഇത്തരത്തിൽ വിവിധ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്താറുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ പ്രാധാന്യമുള്ള പ്രോഗ്രാമുകൾ വരുന്ന പക്ഷം കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഓണാഘോഷങ്ങളെല്ലാം അവസാനിച്ച ശേഷം ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് പെൻഷൻ വർധനവ് ചിലപ്പോൾ നടപ്പിലാക്കിയേക്കുമെന്ന വിവിധ മേഖലകളിൽ നിന്ന് അറിയിപ്പ് വരുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നമുക്ക് കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷൻ ഇനി ഒരു ഗഡു മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതായത് 1600 രൂപ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇത് ഉറപ്പായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നൽകി തീർക്കുമെന്നുള്ള റിപ്പോർട്ട് കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് വരുന്ന മാസങ്ങളിൽ തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി നൽകി തീർക്കും. അതായത് പരമാവധി 3200 രൂപ വരെ ഇനി ഒന്നുകൂടി വിതരണം ചെയ്തു കഴിഞ്ഞാൽ കുടിശ്ശികയുടെ ശേഷിക്കുന്ന ഒരു ഗഡു കൂടി വിതരണം ചെയ്ത് തീർക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആ മാസത്തിൽ വിതരണം ചെയ്യുന്ന തുക കൂടി ചേർക്കുമ്പോൾ അങ്ങനെ ബാധ്യതകളില്ലാത്ത ഒരു ക്ഷേമ പെൻഷൻ വിതരണ രീതിയിലേക്ക് സർക്കാർ എത്തുകയും ചെയ്യും. അത് സർക്കാരിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുതൽക്കൂട്ടാകുമെന്നൊക്കെയുള്ള വിലയിരുത്തലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കുറച്ച് മാറ്റങ്ങളൊക്കെയാണ് വളരെ വൈകാതെ നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി പ്രധാനമായിട്ടും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് ബയോമെട്രിക് മസ്റ്ററിങ് മാത്രമാണ്. സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. ഇനി നമ്മളുടെ വീട്ടിൽ കിടപ്പ് രോഗികളാണെങ്കിൽ പോലും അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയിച്ചാൽ മതി. അവിടുത്തെ ജീവനക്കാർ വീട്ടിലെത്തി ഇത്തരത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കും. തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ ക്രമീകരിച്ചിരിക്കുന്ന എല്ലാ സംവിധാനവും അതും ഈ രീതിയിൽ പെൻഷൻ മസ്റ്ററിങ് അവസാനിക്കേണ്ടത് ഓഗസ്റ്റ് മാസം 24 പക്ഷേ എങ്കിൽ പോലും 7 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ ചെയ്യാനുണ്ടെന്ന് സർക്കാർ മനസ്സിലാക്കുകയും വീണ്ടും തീയതി നീട്ടി നൽകുകയും ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം സമയം അനുവദിക്കുന്നത് കൊണ്ട് എല്ലാവരും തന്നെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എങ്കിലും സ്മാർട്ട് ഫോണൊക്കെ ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ളവരോട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് മസ്റ്ററിങ് സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെയാണുള്ളത്. അതിനു മുൻപ് ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് 2025 പെൻഷൻ അപ്രൂവ് ആയവരാണ് എങ്കിൽ അവർക്ക് ഈ പ്രാവശ്യം മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. 2024 ഡിസംബർ മാസം 31-ന് മുൻപ് പെൻഷൻ അനുവദിച്ച് അപ്രൂവായി ആ തുക ലഭിച്ചുകൊണ്ടിരുന്നവരാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ പ്രാധാന്യമറിയുന്ന ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.